അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസിന ബിരിദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏതൊരു രക്ഷിതാവിൻ്റെയും ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും മക്കൾ നല്ല മക്കളായി തീരുക എന്നുള്ളത്, നല്ല സ്വാലിഹായ മക്കളാവുക എന്നുള്ളത് ഏതൊരു രക്ഷിതാവിൻ്റെയും ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും. എന്നാൽ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ധാരാളമായിട്ടും നമ്മൾ കണ്ടുവരുന്നത് രക്ഷിതാക്കളെ അനുസരിക്കാത്ത, രക്ഷിതാക്കളെ ബഹുമാനിക്കാത്ത, ചീത്ത സ്വഭാവശീലവുമായി ചീത്ത കൂട്ടുകാരൊപ്പം കൂട്ടുകെട്ടിയിട്ടും മയക്കുമരുന്നുകൾക്ക് അടിമപ്പെട്ടിട്ടും രാത്രി സമയങ്ങളിൽ നേരം വൈകി വീട്ടിലേക്ക് വന്നിട്ടും മാതാപിതാക്കളെ വഴക്ക് പറഞ്ഞിട്ടും ആക്രമിച്ചിട്ടും ജീവിക്കുന്ന ധാരാളം മക്കളെ നമ്മൾ ഇന്ന് സമൂഹത്തിൽ കണ്ടുവരുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള മക്കൾ നന്നായി കിട്ടുക എന്നുള്ളത് എല്ലാ രക്ഷിതാക്കളുടെയും ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും. എന്നാൽ ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് രക്ഷിതാക്കൾ നന്നാകുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ മക്കൾ ചെറുപ്പം മുതലേ നമ്മുടെ ജീവിത രീതി കണ്ടിട്ടാണ് അവർ പഠിക്കുന്നത്. നമ്മുടെ മക്കൾ എല്ലാ അഞ്ച് വക്തും നിസ്കരിച്ച് നല്ല ദീനീ ചിട്ടയോടുകൂടി നല്ല സ്വാലിഹത്തായ മക്കളായി വളരണമെങ്കിലും അവരുടെ സ്നേഹം നമുക്ക് നല്ലതുപോലെ ലഭിക്കണമെങ്കിലും അവർ നമ്മെ പൊന്നുപോലെ നോക്കണമെങ്കിലും നമ്മൾ അതൊക്കെയും അവർക്ക് ജീവിതത്തിൽ കൊടുത്താൽ മാത്രമേ അത് നമുക്ക് തിരികെ കിട്ടുകയുള്ളൂ. നമ്മുടെ മക്കൾ നല്ല മക്കളായി തീരുവാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ മക്കളോട് ചെയ്യേണ്ട ഒരുപാട് ബാധ്യതകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെയും മാതാപിതാക്കളായ നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ തന്നെ ഒരിക്കലും നമ്മുടെ മക്കൾ കേടുവരില്ല, നല്ല മക്കളായി വളരുകയും ചെയ്യും. ഒരിക്കൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പേരമക്കളായ ഹസൻ ഹുസൈൻ എന്ന മക്കളുമായി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെ മടിയിലിരുത്തി ചുംബിച്ച് അവരുമായി കളിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട അബ്ദുറഹ്ബിൻ ഹാബിസ് റളിയല്ലാഹു അൻഹു അവിടേക്ക് കടന്നു വന്നു. എന്നിട്ട് ഇദ്ദേഹം മുത്തുനബിയോട് പറഞ്ഞു, നബിയെ, എനിക്ക് പത്ത് മക്കളുണ്ട്. എന്നാൽ ഇത്തരത്തിൽ മുത്തുനബി കാണിക്കുന്നത് പോലെ എനിക്ക് അവരോട് സ്നേഹം പ്രകടിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്ന് അബ്ദുറഹിബിൻ ഹാബിസ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു.
ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കാരുണ്യം ചെയ്യാത്തവന് ഒരിക്കലും കാരുണ്യം തിരിച്ചു കിട്ടില്ല എന്ന്. അതായത് സ്നേഹം കൊടുക്കാത്തവന് ഒരിക്കലും സ്നേഹം തിരിച്ചു കിട്ടുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അതുകൊണ്ട് മക്കൾ നന്നാകുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരിക്കലും അവരെ വഴക്ക് പറയുകയോ അടിക്കുകയോ ചെയ്യരുത്. അത് കാരണം ഒരിക്കലും അവർ നന്നാകുകയില്ല. അവർക്ക് വാശിയും വൈരാഗ്യവും കൂടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ ചീത്ത മക്കളായി വളരുകയും ചെയ്യും. അപ്പോൾ മക്കളെ നല്ലതുപോലെ സ്നേഹിച്ച് വളർത്തുകയും ചെയ്യുക. മാത്രമല്ല, അവരെ നന്നാകുവാൻ വേണ്ടിയിട്ട് ഉപദേശിക്കുന്നതിന് പകരം നമ്മൾ നല്ല മനുഷ്യരായി ഒരു ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതെയും ഒരു ചീത്ത സ്വഭാവങ്ങളും ചീത്ത ശീലങ്ങളും ഒന്നും ജീവിതത്തിൽ ചെയ്യാതെയും അഞ്ച് വക്ത് നിസ്കരിച്ച് അള്ളാഹുവിന് ധാരാളം ഇബാദത്തുകൾ എടുത്തിട്ടും നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടും മാതാപിതാക്കളോടും ഭാര്യയോടും മക്കളോടും കുടുംബത്തോടും സമൂഹത്തോടും നല്ല സ്നേഹത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയും നല്ല മനുഷ്യരായിട്ട് നമ്മൾ ജീവിക്കുക. എന്നാൽ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, നമ്മുടെ ഈ നല്ല ജീവിത രീതി കണ്ട് മക്കളും നല്ല മക്കളായി വളരും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതുപോലെ നമ്മൾ നമ്മുടെ മക്കളെ വളരെയധികം സ്നേഹിക്കുക, അവരുമായിട്ട് നമ്മൾ കൂട്ടുകൂടുക, നമ്മുടെ കുടുംബകാര്യങ്ങളും മറ്റും അവരുമായിട്ട് ചർച്ച ചെയ്യുക, എല്ലാ കാര്യത്തിലും അവരെ കൂട്ടുക. അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മക്കളിലേക്ക് ഇറങ്ങിച്ചെന്ന് നല്ല സന്തോഷത്തിലും സ്നേഹത്തിലും നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ മരണം വരെ അവരുടെ സ്നേഹം നമുക്ക് ലഭിക്കുകയും നമ്മെ അവർ ബഹുമാനിക്കുകയും നമ്മെ അവർ മരണം വരെ പൊന്നുപോലെ നോക്കുകയും മരണശേഷം അവരുടെ ദുആ നമുക്ക് ധാരാളമായിട്ട് ലഭിക്കുകയും ചെയ്യും. മഹാനായ ഗസാലി ഇമാം പറഞ്ഞത്, നിങ്ങളുടെ മക്കളിൽ ചിലപ്പോൾ തെറ്റ് സംഭവിച്ചേക്കാം. ആ സമയത്ത് നിങ്ങൾ അവരെ ശകാരിക്കുകയോ അടിക്കുകയോ ഒന്നും തന്നെ ചെയ്യരുത്, വഴക്ക് പറയുകയോ ഒന്നും തന്നെ ചെയ്യരുത്. നിങ്ങൾ അവരെ ഉപദേശിക്കുകയാണ് വേണ്ടത് എന്ന്. ഇനി രണ്ടാമതായിട്ടും അവരുടെ അടുത്ത് തെറ്റ് സംഭവിച്ചാൽ നിങ്ങൾ അവരെ വീണ്ടും ഉപദേശിക്കണം. ആ ഉപദേശം വലിയ ഗൗരവത്തോടു കൂടിയായിരിക്കണം. മൂന്നാമതായിട്ടും തെറ്റ് സംഭവിച്ചാൽ നിങ്ങൾ അവരെ വലിയ ഗൗരവത്തോടുകൂടി ഉപദേശിക്കുകയും അവരെ അടിക്കുകയും വേണം. എന്നാൽ അടിക്കുന്ന സമയത്ത് അവരുടെ ശരീരത്തിനൊരു പരിക്കും പറ്റരുത്. അവരുടെ ഭാവി ജീവിതത്തിൽ അവരുടെ ശരീരത്തിനൊരു കേടുപാടുകളും സംഭവിക്കുന്ന രീതിയിൽ നിങ്ങൾ അവരെ ആക്രമിക്കുകയോ അടിക്കുകയോ ചെയ്യരുത്. ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ മക്കൾക്ക് തന്നെ ഒരു ചിന്ത വരും, ഞാൻ ഇതുവരെ ചെയ്തത് തെറ്റായിട്ടാണ് എൻ്റെ ഉപ്പ അടിച്ചത്, കാരണം രണ്ട് പ്രാവശ്യവും എന്നെ ഉപദേശിച്ചു, മൂന്നാമത്തെ പ്രാവശ്യമാണ് അടിച്ചത്. അതുകൊണ്ട് ആ മക്കൾക്ക് ഒരു ബോധം വരികയും ഒരു ചിന്ത വരികയും ആ മക്കൾ ആ തെറ്റ് പിന്നീട് ജീവിതത്തിൽ ചെയ്യാതിരിക്കുകയും ചെയ്യുമെന്ന് മഹാനവറുകൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, ഞാൻ വീണ്ടും പറയുകയാണ്, മക്കളിൽ നിന്ന് എന്ത് സംഭവിച്ചാലും നിങ്ങൾ ഒരുമാതിരി കാർക്കിച്ച സ്വഭാവം, കുരുടൻ സ്വഭാവം നിങ്ങളിൽ നിന്നും ഉണ്ടാകരുത്. മറിച്ച് അവരോട് നമ്മൾ പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്ന, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന നല്ല സ്നേഹത്തോടുകൂടിയും ലാളനത്തോടുകൂടിയും അവരോട് കാര്യം പറഞ്ഞ് ഉപദേശിപ്പിക്കുകയാണ് വേണ്ടത്. മക്കളെ നിങ്ങൾ നിർബന്ധമായിട്ടും ഏഴ് വയസ്സായി കഴിഞ്ഞാൽ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് അവരെ കൽപ്പിക്കണം. അതുപോലെ തന്നെ മറ്റ് നല്ല നല്ല അമലുകളും സൽക്കർമ്മങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവരെ പ്രേരിപ്പിക്കുകയും വേണം. പ്രായപൂർത്തിയായാൽ മാത്രമേ ഇതൊക്കെയും മക്കൾക്ക് നിർബന്ധമാകുകയുള്ളൂ. എന്നാലും രക്ഷിതാക്കൾ ഏഴ് വയസ്സായാൽ തന്നെ അവരെ കൊണ്ട് കൽപ്പിക്കൽ ഇത് രക്ഷിതാക്കളുടെ ബാധ്യതയാണ്. മാത്രമല്ല, മാതാപിതാക്കൾ നിർബന്ധമായിട്ടും ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, മക്കൾക്ക് ഏഴ് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ നിങ്ങളുടെ അടുത്ത് കിടക്കാനയക്കരുത്, അവരെ നിങ്ങൾ മാറ്റിക്കിടത്തണം. അതുപോലെ തന്നെ നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് അവരെ ചൊല്ലാൻ വേണ്ടി ശീലിപ്പിക്കണം. ബിസ്മി എന്നല്ല, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഇസ്ലാമിൻ്റെ മാർഗത്തിലൂടെ നിങ്ങൾ നല്ല രീതിയിൽ ജീവിച്ച് അവരെ ശീലിപ്പിക്കുക. എന്നാൽ നിങ്ങളുടെ മക്കൾ നല്ല മക്കളായി വളരും. ഇനി ഞാൻ ഈ പറഞ്ഞു തന്ന ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിച്ചിട്ടും നിങ്ങളുടെ മക്കൾ നിങ്ങൾ പറയുന്നത് കേൾക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ പറയുന്നത് അനുസരിക്കുന്നില്ലെങ്കിൽ, നിങ്ങളുടെ മക്കൾ ചീത്ത മക്കളായിട്ടാണ് വളരുന്നതെങ്കിൽ, അവർക്ക് വളരെ വലിയ വികൃതിയുണ്ടെങ്കിൽ, മാതാപിതാക്കളും മുതിർന്നവരും പറയുന്നത് അവർ അനുസരിക്കുന്നില്ലെങ്കിൽ, അവർ നിങ്ങൾ പറയുന്നത് അനുസരിക്കാനും അവരുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കാനും നല്ല സ്വാലിഹത്തായ മക്കളായി വളരാനും വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ കാര്യം നിങ്ങൾ ജീവിതത്തിൽ ചെയ്താൽ മതി. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ മക്കൾ പോലും അറിയാതെ ഉമ്മമാർക്കും ഉപ്പമാർക്കും അതുപോലെ തന്നെ മറ്റുള്ളവർക്കുമൊക്കെ നിങ്ങൾക്ക് ഈ കാര്യം ചെയ്യാൻ പറ്റും. നിങ്ങൾ ചെയ്യേണ്ടത്, ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം സൂറത്തുൽ ഫാത്തിഹ എല്ലാവർക്കും കാണാതെ അറിയുന്ന സൂറത്താണിത്. എല്ലാവരും എല്ലാ നിസ്കാരത്തിലും ഓതുന്ന ഒരു ചെറിയ സൂറത്താണിത്. ഈ സൂറത്ത് നിങ്ങൾ ഒരു വട്ടം ഓതുക. അതുപോലെ തന്നെ സൂറത്ത് യാസീൻ ഒരു വട്ടം ഓതുക. മാത്രമല്ല സൂറത്തുൽ ഖദ്ർ മൂന്ന് വട്ടം ഓതുക. എന്നതിന് ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങളുടെ മക്കൾ നന്നാകുവാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് പറയുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ മക്കൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ മക്കളുടെ തലയിൽ മന്ത്രിച്ച് ഊതുക. അത് ഉറങ്ങുന്ന സമയത്ത് ആകണമെന്നില്ല. മക്കൾ വികൃതിയുള്ള മക്കളൊക്കെയാണെങ്കിൽ അവർ ചിലപ്പോൾ അതിന് സമ്മതിച്ചേന്ന് വരില്ല. അപ്പോൾ അവർ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ അവരുടെ തലയിൽ മന്ത്രിച്ച് ഊതുകയും ചെയ്യുക. ഈ രീതിയിൽ രക്ഷിതാക്കൾ ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ഇത് ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങളുടെ മക്കളിൽ നല്ല ഒരു മാറ്റം നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ഇത് ചെയ്യുക. ഈ കാര്യം വീട്ടിലുള്ള എല്ലാവർക്കും ചെയ്യാം. എന്നാലും ഏറ്റവും നല്ലത് ഉമ്മമാർ ചെയ്യുകയാണ്. കാരണം മക്കൾ നന്നാകാൻ വേണ്ടിയിട്ട് ഏറ്റവും ആഗ്രഹിക്കുന്നത് ഉമ്മമാരാകും. അതുകൊണ്ട് തന്നെ അവർക്കത് നല്ല ആത്മാർത്ഥതയോടുകൂടി ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല അത് പെട്ടെന്ന് സ്വീകരിക്കുകയും നിങ്ങളുടെ മക്കൾ നല്ല സ്വാലിഹത്തായ മക്കളാകുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഈ കാര്യം ജീവിതത്തിൽ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മക്കളെ നല്ല സ്വാലിഹത്തായ മക്കളാക്കി ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.